ഇന്ത്യ-സിംഗപ്പൂർ പങ്കാളിത്തത്തിന്റെ ഭാവിക്കായി വിശദമായ ഒരു രൂപരേഖ തയ്യാറാക്കിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി സഹകരണം നേതാക്കൾ അവലോകനം ചെയ്തു.
Thank you, Ministers.
ന്യൂഡൽഹിയിലെ ഹൈദരാബാദ് ഹൌസിലായിരുന്നു കൂടിക്കാഴ്ച. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് നയത്തിൽ സിംഗപ്പൂർ നിർണായക പങ്കുവഹിക്കുന്നുണ്ടെന്നും ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിലൊന്നാണെന്നും സിംഗപ്പൂരെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
Thank you, Ministers. We next have the exchange of Memorandum of Understanding between Airports Authority of India.
ഉൽപാദനം, green shipping, skilling, civil nuclear, urban water management തുടങ്ങിയ വികസിത മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇന്ത്യ സിംഗപ്പൂർ ബന്ധത്തിൽ ഒരു സുപ്രധാന ചുവടുവയ്പാണെന്ന് പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. തുടർന്ന് സിംഗപ്പൂർ പ്രധാനമന്ത്രി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും സന്ദർശിക്കും.
महत्वपूर्ण स्तंभ है। हम आसियान के साथ सहयोग और इंडो पैसिफिक क्षेत्र में शांति और स्थिरता के जॉइंट विजन को आगे बढ़ाने के लिए मिलकर काम करते रहेंगे। आतंकवाद को लेकर हमारी समान चिंताएं हैं। हम मानते हैं कि आतंकवाद के खिलाफ एकजुटता से लड़ना सभी मानवतावादी देशों का कर्तव्य है। पहलगाम में हुए आतंकवादी हमले के बाद भारत के लोगों के प्रति संवेदना और आतंकवाद के खिलाफ हमारी लड़ाई में समर्थन के लिए मैं प्रधानमंत्री वोंग और सिंगापुर सरकार का आभार व्यक्त करता हूं। Excellency, our relations go far beyond diplomacy. This is a partnership with purpose, rooted in shared values, guided by mutual interest and driven by a common vision for peace, progress and prosperity.
India Singapore നയതന്ത്ര ബന്ധത്തിന്റെ 60-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ലോറൻസ് വോങ്ങിന്റെ സന്ദർശനം. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി JP നഡ്ഡയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു.